സർക്കാർ വരെ അംഗീകരിച്ചു എന്നുള്ളതാണ്.
അതെ, ഉറപ്പായിട്ട്.
അതുകൊണ്ട് അതിൻ്റെ ഒരു പ്രോജക്റ്റാണ് നമുക്കിപ്പം ഇതുള്ളത്.
ആ ഓക്കെ
ഈ വണ്ടികൾ കംപ്ലീറ്റ് 28 വണ്ടിയാണ് ഇപ്പോൾ നമുക്കിപ്പം കിട്ടിയേക്കുന്നത്.
ഓക്കെ,
വണ്ടിയുടെ പുറകുവശമാണ് ചെയ്സാണ്.
ചെയ്സ് ആണല്ലേ? വണ്ടി എന്ന് പറയാൻ ആയിട്ടില്ല, ആയിട്ടില്ല.
വണ്ടിയോട് പറയാറായിട്ടില്ല.
ഓക്കെ ഓക്കെ,
നമുക്ക് ബോഡിയും കാര്യങ്ങളെല്ലാം ചെയ്യും. നമ്മൾ ഇതിനകത്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ആക്ച്വലി ഈ ഓട്ടോറിക്ഷയുടെ ഒരു നിയമപ്രകാരം ഇതിന് ആക്ച്വലി ഒരു 4 ഫീറ്റിൻ്റെ കണ്ടെയ്നർ മാത്രമേ നമുക്കിത് ഫിക്സ് ചെയ്യാൻ പറ്റുള്ളൂ.
പറ്റത്തുള്ളൂ. ഓക്കെ,
ആ 4 ഫീറ്റ് കണ്ടെയ്നറിനെ നമ്മൾ പണ്ട് മൊബൈൽ ക്യാൻറ്റീൻ ചെയ്തിരുന്ന പോലെ അല്ലെങ്കിൽ ഇതൊക്കെ ചെയ്തിരുന്ന പോലെ ഇതിനെ ലിഫ്റ്റ് ചെയ്ത് പൊക്കി ഇത് ചെയ്യുക.
ലിഫ്റ്റിംഗ്. ഓക്കെ,
അപ്പോൾ അതിനകത്ത് 6 ഫീറ്റിലേക്ക് കയറി അകത്ത് ആളിന് കയറി നിന്ന് കച്ചവടം നടത്താനായിട്ടുള്ളൊരു സംവിധാനമാക്കി തീർക്കുക.
6 ഫീറ്റ്. ഓക്കെ,
അതാണ് ബോഡിയെ സംബന്ധിച്ച് ചെയ്യുന്നത്.
ചെയ്യുന്നത്. സർക്കാർ നമുക്ക് വണ്ടി മോഡിഫൈ ചെയ്യാൻ വേണ്ടി തന്നിരിക്കുകയാണ്. നമ്മൾ നിൽക്കുന്ന ഒരു പെട്ടിയോട്ടയുടെ ഷോറൂമിലൊന്നുമല്ല, നമ്മൾ നിൽക്കുന്നത് നമ്മുടെ കോഴഞ്ചേരിയിലുള്ള യൂണിക്കോൺ കോച്ച് വർക്ക്സിലാണ്. നമുക്കൊരു 28 പെട്ടിയോട്ടോകൾ, ഇലക്ട്രിക് പെട്ടിയോട്ടോകളാണ് നമുക്ക് ഗവൺമെൻറ് നമുക്ക് തന്നിരിക്കുന്നത്. അതായത് നമ്മുടെ കോസ്റ്റൽ സൈഡിലുള്ള നമ്മുടെ അവിടുത്തെ മത്സ്യത്തൊഴിലാളികളായിട്ടുള്ള സ്ത്രീകൾക്ക് അവരുടെ ഒരു ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് ഒരു പ്രോജക്റ്റാണിത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മുടെ മാത്തുചാൻ കൂടുതലായിട്ട് പറഞ്ഞുതരും. അപ്പോൾ ഇതൊരു പെട്ടിയോട്ടോ, ഇലക്ട്രിക് പെട്ടിയോട്ടോകളാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ പുതിയൊരു പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് നമുക്ക് മത്സ്യത്തൊഴിലാളികൾക്ക് നമ്മുടെ വീടുകളിൽ മീൻ കൊണ്ടു തന്ന് അത് വെട്ടി കൊടുക്കുന്ന കുറച്ച് പ്രോജക്റ്റാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് അച്ഛൻ പറഞ്ഞുതരും. അപ്പം ഇത്രയും വണ്ടി നിലവിൽ ഫസ്റ്റ് ഘട്ടമായിട്ട് ഇത്രയും വണ്ടികൾ നമുക്കുണ്ട്. അപ്പോൾ നമുക്ക് ചെയ്സായിട്ട് ഈ കാണുന്ന ചെയ്സായിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മളിതിനെ ഫുള്ള് ബോഡിയെല്ലാം കെട്ടിയിട്ട് ഇതിനകത്ത് കുറേ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അവരുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച് നമ്മൾ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇത് നമുക്ക് ഈ 2025 മാർച്ച് 31 മുമ്പായിട്ട് നമുക്കിത് ഫുൾ വണ്ടി ഡെലിവറി ചെയ്യണം. ഇത് ഇനിഷ്യൽ ഫസ്റ്റ് ഇതാണ്. പിന്നെ ഘട്ടം ഘട്ടമായിട്ട് വേറെ വണ്ടികൾ വരുന്നുണ്ട്. ഇത് നിലവിൽ നമുക്ക് കേരളത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകൾ, പല ജില്ലകളായിട്ടാണ് ഈ വണ്ടികളെല്ലാം സ്പ്ലിറ്റ് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഇതിൻ്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു ചേസായിട്ട് കിട്ടിയ വണ്ടി നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ കാര്യങ്ങൾ നമ്മുടെ മാധുജ നമുക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള വ്യത്യസ്തങ്ങളായ വർക്കുകൾ ഇനിയും നമ്മുടെ ചാനലിനകത്ത് യൂണിക്കോൺ കോച്ച് വർക്ക്സിൽ നിന്ന് വരുന്നതായിരിക്കും. അച്ഛാ, എന്തോ പെട്ടിയോട്ടയുടെ ഷോറൂം ആരംഭിച്ചാണ്
പെട്ടിയോട്ടയുടെ ഷോറൂം പോലെ ഉണ്ടല്ലേ?
അല്ലേ? കാരണം ഇത്രയും വണ്ടി ഒരാൾക്ക് ആവശ്യമില്ലല്ലോ.
അതെ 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 അതെ.
എന്തോ സംഭവം എന്തോ?
ഇത് ആക്ച്വലി നമ്മൾ KSCDCA, DC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കോസ്റ്റൽ ഡെവലപ്മെൻറ്റ് ഏരിയയുടെ ഒരു പ്രോജക്റ്റാണ്, സർക്കാർ പ്രോജക്റ്റാണ്.
ആ ആ ഓക്കെ, സർക്കാർ പ്രോജക്റ്റ്. ഓക്കെ,
ഈ വണ്ടികൾ കംപ്ലീറ്റ് എറണാകുളം, ചെല്ലാനം, അതുപോലെ തന്നെ കണ്ണൂർ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് ഇതാണ് ഇപ്പോൾ നമ്മൾ ആദ്യം ഫസ്റ്റ് ഘട്ടം കൊടുക്കേണ്ടതായിട്ടുള്ളത്.
ആ ഓക്കെ. ശരിക്കും എന്താണ് ഇത് നമുക്ക് ചേസായിട്ട് ഇപ്പോൾ കിട്ടി, നമ്മൾ എന്താണ് ഇതിനകത്ത് ചെയ്യേണ്ടത്?
ഇത് ആക്ച്വലി നമ്മൾ നേരത്തെ ഒരു ഫിഷ് വെൻഡിങ് ട്രക്ക് നമ്മൾ നേരത്തെ ചെയ്തിരുന്നു. ഒരു 1.5-2 വർഷം മുമ്പ് നമ്മളൊരു ഫിഷ് വെൻഡിങ് ട്രക്ക് ചെയ്തിരുന്നു. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ സർക്കാരിനെ കാണിച്ചു. അപ്പം ലേഡീസിനെ കൊണ്ട് ഫിഷ് വീടുകളിലെത്തിച്ച് സെയിൽ നടത്തുക എന്നുള്ള ഒരു കൺസെപ്റ്റാണ് അവർ അതിലെടുത്തേക്കുന്നത്.
ഓക്കെ ഓക്കെ
അതിനകത്ത് എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് വേണ്ട സംവിധാനങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വേസ്റ്റ് ടാങ്ക് വേണം, വാഷ് വാഷ് ബേസിൻ വേണം, ഫ്രഷ് വാട്ടർ ഇതിനകത്ത് വേണം, മീൻ വെട്ടാനായിട്ടുള്ള സംവിധാനം വേണം, മീൻ ഡിസ്പ്ലേ ചെയ്യാനായിട്ടുള്ള സംവിധാനം വേണം.
ഓക്കെ, ഓക്കെ,
ഇത്രയും കാര്യങ്ങൾ ഈ ഒരു ചെറിയ വണ്ടിയിൽ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുക ചെയ്യും.
ചെയ്തു കൊടുക്കണം, അതാണ് നമ്മുടെ ടാർഗറ്റ്.
അതെ അതെ, അതാണ് നമ്മുടെ ടാർഗറ്റ്.
അപ്പോൾ നമുക്ക് ഇത്രയും വണ്ടി, 28 വണ്ടിയാണ് നമുക്ക് ഫസ്റ്റ് ഇതാ സ്റ്റേജായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വണ്ടികളെല്ലാം ഇത്ര.
അതെ അതെ അതെ.
ഇത് ഏത് ബ്രാൻഡ്? ഇത് ഗവൺമെൻറ് തന്നെ
ഇത് OSM എന്ന് പറയും, ഒമേഗ സേക്കി മൊബിലിറ്റി എന്ന് പറയുന്ന OSM എന്ന് പറയുന്ന ഒരു ബ്രാൻഡാണ്.
ഓക്കെ
അവർക്ക് മാത്രമേ ഉള്ളൂ ചേസായിട്ട് വണ്ടിയുള്ളൂ.
ഓക്കെ, ഇലക്ട്രിക്.
അതുകൊണ്ടാണ് ഇലക്ട്രിക് വണ്ടി ചേസായിട്ടുള്ളൂ.
ഓക്കെ
ഇപ്പോൾ ഓട്ടോ, പെട്ടി ഓട്ടോ ആയിട്ടുള്ള നമ്മൾ ആപ്പേക്കൊന്നും ചേസ് ഇല്ല. ചേസ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഓക്കെ, ചെയ്യാൻ പറ്റത്തില്ല,
ചേസ് ആൻഡ് ക്യാബിനായിട്ട് വരുന്ന ഇവർക്ക് മാത്രമേ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഈ വണ്ടി സെലക്ട് ചെയ്തത്.
സെലക്ട് ചെയ്തത്. അപ്പോൾ നമുക്ക് ഇത്രയും വണ്ടി വന്നിട്ടുണ്ട്. നമുക്കിനി ബാക്കിയുള്ള കാര്യങ്ങൾ വണ്ടിയുടെ അടുത്ത് ചെന്നിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ പോകുന്നത് നമുക്കൊന്ന് കാണാം.
വാഷ് ബേസിന് നമ്മുടെ വേസ്റ്റ് വാട്ടറൊക്കെ നമുക്കിവിടെ കളക്ട് ചെയ്യാനായിട്ട് ഇവിടെ ടാങ്ക് ഫിക്സ് ചെയ്യും.
ആ ഓക്കെ ഓക്കെ
ഓക്കെ, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം അവിടെ വരും.
ഓക്കെ.
അത് അതിനുള്ള സ്പേസ്
അതായത് വേസ്റ്റ് വാട്ടറിൻ്റെ ടാങ്ക് വരുന്നത് ഇതിൻ്റെ അടിയിലായിട്ടാണ് വരുന്നത്.
അതെ അതിനടിയിലായിട്ട് വരും, അതിനായിട്ട് വരും.
ഇതിൻ്റെ മുകളിലായിട്ടാണ് നമ്മുടെ വാഷ് ബേസിന്, അതുപോലെ തന്നെ ഡിസ്പ്ലേ യൂണിറ്റ്, ആ വാട്ടർ ടാങ്ക്.
വാഷ് ബേസിന് ഡിസ്പ്ലേ ഉണ്ട്. ഇതിൻ്റെ മണ്ടയ്ക്കായിട്ട് വരും നമുക്ക് Water tank.
Okay, അത് പഴയ നമ്മുടെ അത് നമുക്ക് ക്ലിപ്പിനകത്ത് ആഡ് ചെയ്യാൻ പറ്റും.
എൻ്റെ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അത് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനകത്ത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് അറിയാൻ പറ്റും അത് ഇതെങ്ങനെ ചെയ്യാം ആകുമെന്നുള്ളത് അറിയാൻ പറ്റും.
ആഡ് ചെയ്യാൻ അത് എങ്ങനെ ഭാവിയിൽ ഇതെങ്ങനെ ആവും എന്നുള്ള കാര്യം അല്ലേ?
അത് കഴിഞ്ഞിട്ട് നമുക്കിതെല്ലാം എടുത്ത് കഴിഞ്ഞിട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് വീണ്ടും ചെയ്യാം.
ഓക്കെ ഓക്കെ, ഇത് ഫുള്ളായിട്ട്. ഓക്കെ, ഇത് ശരിക്കും ഡെലിവറി ഡേറ്റ് എന്നാ വെച്ചാൽ ഇതിൻ്റെ?
ഡെലിവറി ആയിട്ട് ഇതെല്ലാം സാധനം മാർച്ച് 31 മുമ്പ്, ശരിക്കും പറഞ്ഞാൽ 90 ഡേയ്സിനുള്ളിൽ ഈ 33 വെഹിക്കിൾസ് എന്നാൽ വൺസ് ഇൻ 3 ഡേയ്സിൽ ഒരു വണ്ടി റെഡിയായി ഇറങ്ങി പോകണം, ഇറങ്ങിക്കൊണ്ടിരിക്കണം.
ആ ഇറങ്ങിക്കൊണ്ടേയിരിക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിപ്പോൾ നിങ്ങളിപ്പോൾ എന്നാ അതിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്?
അപ്പോൾ ആ രീതിയിൽ ഞങ്ങൾ ആക്ച്വലി നാളെ അതിൻ്റെ എഗ്രിമെൻ്റ് എഴുതുന്നത്.
ഓക്കെ
ആക്ച്വലി അവരുടെ ഇൻസ്പെക്ഷൻ നാളെയാണ് ചെയ്യാൻ പോകുന്നത്.
ഓക്കെ,
നാളെ ഇത് എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാർച്ച് 31 മുമ്പ് കംപ്ലീറ്റ് വെഹിക്കിൾസും ഫിനിഷ് ചെയ്ത് കൊടുക്കണം. അതാണ് ഒരു ടാർഗറ്റ് നമ്മുടെ ഇതിൽ.
ടാർഗറ്റ് ചെയ്തേക്കുന്നത്. അപ്പം ഇത് എങ്ങനെ, ഇത് ഫുള്ള് ഓപ്പൺ ആയിരിക്കും, എങ്ങനെ ആയിരിക്കും വരുന്നത്? നമ്മളൊരു കംപ്ലീറ്റ് കവേർഡ് ആയിരിക്കും.
അല്ല, കംപ്ലീറ്റ്ലി കവേർഡായിരിക്കും, കംപ്ലീറ്റ്ലി കവേർഡായിരിക്കും. നമുക്ക് അതിനകത്തുനിന്ന് ഓപ്പൺ ചെയ്യാം.
ആ
ഇതിൻ്റെ ബാക്കിൽ ഈ സൈഡിലോട്ടൊരു 3 അടിയുടെ എക്സ്റ്റൻഷൻ ഉണ്ടാവും, ആ സൈഡിലോട്ടൊരു 1.5 അടിയുടെ എക്സ്റ്റൻഷൻ ഉണ്ടാവും.
ഓക്കെ, ഓ ആ
ഈ സാധനങ്ങളൊക്കെ നമുക്ക് ഡിസ്പ്ലേ ചെയ്യത്തക്കോണം,
ഓക്കെ, നമ്മുടെ ഡിസ്പ്ലേ യൂണിറ്റ് എല്ലാം വെളിയിലോട്ട് ഇറക്കി വെക്കത്തക്ക രീതിയിലോട്ട്.
ഇറക്കി വെക്കത്തക്കോണം ഉള്ള രീതിയിൽ ഉള്ള ഇതെല്ലാം കാണും.
ഓക്കെ, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ വണ്ടി വീട്ടിൽ ഓടിച്ചു പോയി മീൻ കച്ചവടം ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്ഥലത്തിട്ട് വേണമെങ്കിൽ ചെയ്യാനുള്ള സംവിധാനങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്.
സ്ഥലത്തിട്ട് കച്ചവടം ചെയ്യാം. അതെ, ആവശ്യമുള്ളവർക്ക് വെട്ടിക്കൊടുക്കുകയും ചെയ്യണമല്ലോ.
പിന്നെ നമുക്ക് ഓക്കെ, അതിനാണ് ഈ വാഷിംഗ് യൂണിറ്റ് എല്ലാം വെച്ചേക്കുന്നത് അല്ലേ?
അപ്പോൾ അതിനുവേണ്ടിയാണ് അല്ല വെച്ചേക്കുന്നത്. അതെ,
അപ്പോൾ ഒരു നമുക്ക് വെറുതെ ഒരു സ്ഥലത്ത് കൊണ്ട് പ്ലേസ് ചെയ്ത് വെറും ഒരു മീൻ കച്ചവടം മാത്രമല്ല, അവർക്ക് വീട്ടിൽ ചെന്ന് മീൻ വൃത്തിയാക്കി കൊടുത്ത് അല്ലേ?
അല്ല, ഈ സാധാരണ ഈ ഇങ്ങനെയുള്ള കച്ചവടങ്ങളിൽ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ റെഗുലർ കസ്റ്റമേഴ്സ് കുറേ പേര് കാണും.
ആ അതെ അതെ
അപ്പോൾ അവരുടെ ഓർഡറുകൾ എടുക്കുക, ഫ്രഷായിട്ട് മീൻ എത്തിക്കുക.
അതെ,
അതാണ് ഈ KSCDCയുടെ ഒരു പ്രോജക്റ്റ്.
ഫ്രീസറൊന്നുമില്ല അപ്പോൾ.
ഫ്രീസറൊന്നുമില്ല, ഇത് ഫ്രഷായിട്ട് വീട്ടുകളിൽ എത്തിക്കുക എന്നുള്ളതാണ് അവരുടെ പ്രോജക്റ്റ്.
ഓക്കെ
അപ്പോൾ അത് ചെയ്യാനായിട്ട് ഐസിട്ട് സാധനങ്ങൾ സൂക്ഷിക്കും. അതുപോലെ തന്നെ ഫ്രഷായിട്ട് വീട്ടിലെത്തിക്കുക, വെട്ടിക്കൊടുക്കണമെങ്കിൽ വെട്ടിക്കൊടുക്കുക.
ഓക്കെ,
അത് ലേഡീസ് എൻ്റർപ്രണർ എന്നുള്ള രീതിയിൽ കുറേ പേരെ ഉണ്ടാക്കുക.
ഒരു വണ്ടിക്ക് ഒരാളെന്നുള്ള രീതിയിൽ.
ഒരു വണ്ടിക്ക് ഒരാൾ, അത് വണ്ടി ഓടിക്കുന്ന ആൾ തന്നെ ആയിരിക്കും, ആളായിരിക്കും അവിടെ കൊണ്ട് നിർത്തി കച്ചവടവും കാര്യങ്ങളും ചെയ്യുന്ന അങ്ങനെയുള്ള.
ഓക്കെ, സെയിൽസും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ഒരു ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രോജക്റ്റും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്.
അതെ അതെ, അത് ചെയ്യുന്നു.
അപ്പോൾ എന്തായാലും വണ്ടി അടിപൊളിയായിട്ടുണ്ടല്ലേ? വണ്ടി എന്തായാലും നല്ലതായിട്ടുണ്ട്.
എല്ലാം ഒരേ കളറ്, ഒരേ ഡിസൈൻ, ഒരേ ഇതിലായിരിക്കും.
ഇനി ഒരേ കളർ അല്ല, ഇനിയിപ്പോൾ സ്റ്റിക്കറിങ് എല്ലാം നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്.
നമ്മൾ എല്ലാം വരും, എല്ലാം വരും, എല്ലാം നമ്മൾ തന്നെ ചെയ്യും.
അപ്പോൾ അതിൻ്റെ ഇനിഷ്യൽ സ്റ്റേജിൽ മാത്രമാണ് ഇതല്ലേ?
ഓക്കെ, അതെ അതെ,
തുടക്കത്തിൽ 28 വണ്ടി, ഇനി അങ്ങോട്ട് കൂടുതൽ കാണുമല്ലോ പറയുന്നത്.
കൂടുതലായിട്ട് കാണുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഉണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷ. അപ്പോൾ ഇത്രയും വണ്ടി, 28 വണ്ടി കേരളത്തിൻ്റെ ഇങ്ങേയറ്റം മുതൽ അങ്ങേയറ്റം വരെ പോകാനുള്ള വണ്ടികളാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഒരു നമുക്കൊരു 90 ഡേയ്സിനോട് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. അന്നേരം നമുക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ ഇത് ഒരുമിച്ച് എന്തായാലും ഡെലിവറി ചെയ്യാൻ നടക്കത്തില്ല.
അല്ല, ഇതിപ്പോൾ നമ്മളൊരു 3 ഫേസായിട്ടാണ്, 10 വണ്ടി 10 വണ്ടി 20, ബാക്കിയുള്ള 8 വണ്ടി, അങ്ങനെ ഒരു 3 ഫേസായിട്ടാണ് നമ്മൾ ഇപ്പം പ്ലാൻ ചെയ്തേക്കുന്നത്.
ആ ഓക്കെ, പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഓക്കെ, അതിൻ്റെ ഉപഭോക്താക്കളെ കണ്ടെത്തുന്ന ഗവൺമെൻറ് സൈഡിൽ നിന്ന് വീടാണ്.
എത്രയും പെട്ടെന്ന് ഫിനിഷ് ചെയ്യുക എന്നുള്ളത്. അതെല്ലാം ഗവൺമെൻറ് സൈഡിൽ നിന്നാണ്. അത് ഓൾറെഡി ആപ്ലിക്കേഷൻസ് അവർ ഓൾറെഡി വിളിച്ചു കഴിഞ്ഞു.
ഓക്കെ ഓക്കെ
ആപ്ലിക്കേഷൻ വിളിച്ച് അതിൻ്റെ പ്രോസസ്സ് അവർ നടത്തിക്കൊണ്ടിരിക്കുക.
ഓക്കെ. ഇത് രജിസ്ട്രേഷൻ ഒക്കെ എങ്ങനെ വരുന്നത്?
അതാണ് രജിസ്ട്രേഷൻ എല്ലാം നമ്മളിത് രജിസ്റ്റർ ചെയ്ത് അവിടെ അവരുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത് അവർ കൊടുക്കും.
ഓക്കെ, നമുക്ക് അത്രയും ഉത്തരവാദിത്തമുണ്ടല്ലോ. ഇത് എല്ലാം ചെയ്ത് രജിസ്റ്റർ ചെയ്ത് നമ്മുടെ ആ കസ്റ്റമറിൻ്റെ പേരിൽ നമ്മൾ ചെയ്ത് കൊടുക്കും.
അതെ അതെ അതെ, ആക്കി കൊടുക്കും.
പിന്നെ സ്കീമുകളൊക്കെ എന്തായാലും കാണുമല്ലോ ഉറപ്പായിട്ടും.
അത് കാണുമായിരിക്കും. അതൊക്കെ എന്താണെന്നുള്ളത് നമുക്കതിനെക്കുറിച്ച് അറിയത്തില്ല.
നമുക്ക് അതിനെപ്പറ്റി അറിയത്തില്ല, ചിലപ്പോൾ സബ്സിഡി ഉറപ്പായിട്ടും കാണുമായിരിക്കും.
തീർച്ചയായിട്ടും കാണും. അല്ല, സബ്സിഡി ഇതിന് കിട്ടുന്നതുകൊണ്ടാണ് ഇത് ഏകദേശം 4 ലക്ഷം രൂപയ്ക്ക് ഈ രീതിയിൽ എടുക്കുന്നത്.
അപ്പം ചെയ്യാൻ പറ്റുന്നല്ലേ? ആ
ഇല്ലെങ്കിൽ അറൗണ്ട് 5 lakhs ആണ് ഈ വണ്ടിയുടെ വില.
വില വരുന്നത് ഓക്കെ
അത് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 90,000 റുപ്പീസോളം സബ്സിഡി കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇവർക്ക് 4 ലക്ഷം രൂപയ്ക്ക് വണ്ടി കിട്ടുന്നത്.
കിട്ടുന്നുണ്ട്, കിട്ടുന്നത്.
പിന്നെ ഇതിൻ്റെ മണ്ടയ്ക്ക് ഒരു 3 ലക്ഷം രൂപയുടെ അഡീഷൻ അത് നമ്മുടെ വർക്കുകളും കാര്യങ്ങളും വരും.
വേറെ അഡീഷണൽ നമ്മുടെ ഈ വർക്കും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇത്രയും വണ്ടിയെല്ലാം കാണിക്കാം. നമ്മുടെ ഇത്രയും വണ്ടികളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടില്ല, ഒരു ചേസായിട്ട് വന്നിരിക്കുന്ന സാധനമാണ്. ഇനിയിപ്പോൾ ഒരു 90 ദിവസം ഒരു വണ്ടി, അതായത് 3 ദിവസം കൊണ്ട് ഒരു വണ്ടി പണിയണമെന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ?
അതെ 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 അതെ
അത് 28 വണ്ടി മാർച്ച് 31-നുള്ളിൽ നമ്മുടെ കേരളത്തിലുള്ള വിവിധ അമ്മമാരുടെയും ചേച്ചിമാരുടെയും എല്ലാം കയ്യിൽ എത്തുന്ന സാധനം അല്ലേ?
അതെ അതെ
ഇതിൽ ആ ഒരു വർക്ക് നമ്മുടെ അതിൻ്റെ വർക്കിൻ്റെ ഏറ്റവും വലിയ കാര്യം വെച്ചാൽ നമ്മുടെ വർക്ക് അപ്പം ഗവൺമെൻറ് തലത്തിൽ അവർ ശ്രദ്ധിക്കപ്പെട്ടു, അല്ലെന്നുണ്ടെങ്കിൽ അവർ അംഗീകരിച്ചു അല്ലേ? അപ്പോൾ നമ്മുടെ ലീഗലായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്.
അതെ, അതാണ് അതിനകത്ത് ഏറ്റവും വലിയൊരു. അതെ
അപ്പോൾ എല്ലാ കാര്യങ്ങളും ലീഗലായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനത്തെ വർക്കുകൾ കിട്ടുന്നത് അല്ലേ ചേ?
അതെ അതെ,
അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ട് വരട്ടെ. എന്തായാലും പറ്റുമെന്നുണ്ടെങ്കിൽ ഇത് എപ്പോഴാണോ തീരുന്നത് അതനുസരിച്ച് നമുക്ക് ആൾക്കാരെ ഇതൊന്ന് കാണിക്കുകയും ചെയ്യാം.
ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ
ഇതിനകത്ത് ആ മറ്റേ ആ ഫിനിഷ്ഡ് ആയിട്ടുള്ള ഒരു ക്ലിപ്പിംഗ് കൂടെ കൊടുത്താൽ എവിടെ മനസ്സിലാകും കാര്യം.
ഉണ്ട്. അപ്പം അത് നമുക്ക് ക്ലിപ്പ് ആഡ് ചെയ്യണം, അവർക്ക് മനസ്സിലാവുന്നത്. പക്ഷേ അതിൻ്റെ ആദ്യത്തെ ഒരു വർക്ക് അല്ലേ?
അതെ അതെ, ആദ്യത്തെ.
ആ ഒരു വർക്ക് കണ്ടാണ് നമുക്ക് ഇത്രയും ഓർഡർ കിട്ടിയത്.
അതെ അതെ അതെ.
അതെ.